തൃശൂർ ജില്ലാ പഞ്ചായത്ത് അന്തിക്കാട് ഡിവിഷൻ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ എൻ സലിജയുടെ രണ്ടാം ഘട്ട പര്യടനം സമാപിച്ചു. വ്യാഴാഴ്ച അടാട്ട് തെക്കേപ്പുറം വാർഡ് പത്തൊമ്പതിൽ നിന്ന് ആരംഭിച്ച പര്യടനം വെള്ളിയാഴ്ച വൈകിട്ട് അരിമ്പൂർ ഫ്രണ്ട്സ് നഗർ മൂന്നാം വാർഡിലാണ് സമാപിച്ചത്. നാൽപ്പത്തിയാറ് കേന്ദ്രങ്ങളിലായി ആവേശകരമായ സ്വീകരണമാണ് ലഭിച്ചത്. വ്യാഴാഴ്ച നടന്ന പര്യടന ഉദ്ഘാടനം C P M Adat local secretary Babulunath, വെള്ളിയാഴ്ച ജാഥാ പര്യടനം C P M Manalur area committee അംഗം വി എൻ സുർജിത്ത് എന്നിവർ ഉദ്ഘാടനം ചെയ്തു. വിവിധ കേന്ദ്രങ്ങളിൽ M R Mohanan, K K Sasidharan, K C Prasad, K R Baburaj, Vaishakh Anthikad, K Rakesh, K M Gopidasan, M K Sadanandan, K V Rajesh, സ്ഥാനാർത്ഥികളായ K N Salija, Jyothi Lakshmi Vasanthan, K C Krishnakumar തുടങ്ങിയവർ സംസാരിച്ചു.